ഫ്രണ്ട്സ്, ഒരു സംഭവം ഉണ്ടായി. നോക്കിയാൽ കരിമീൻ കിട്ടി. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് നാൾ ചൂണ്ടാൻ വരുന്നുണ്ടായിരുന്നില്ല ചേട്ടാ. അപ്പം കണ്ടോ, ഇവിടെ ചണ്ടിയൊക്കെ വന്ന് ആ കടഞ്ഞ ചൂണ്ടാൻ സ്ഥലമൊന്നും ഇല്ലാണ്ടായി. നമ്മളിവിടെയാണ് ചൂണ്ടിരുന്നത് കണ്ടോ, അവിടെയൊക്കെ ചണ്ടി വന്ന് അടഞ്ഞു. അപ്പോൾ കണ്ടോ, ചണ്ടികൾ പൊട്ടി പൊട്ടി വരണാണ് അവിടെ ആ സൈഡിൽ. അതാണ് മെയിനായിട്ട് നമ്മൾ ചൂണ്ടാൻ വരാണ്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പം ചണ്ടി വന്ന് എന്താ പറയുക, ഇവിടെ നിറയൂടാ. പിന്നെ ചൂണ്ടാൻ സ്ഥലമില്ലാണ്ടോ, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വരുന്നുണ്ടായിരുന്നില്ല, അത് കാരണം ഇങ്ങനെ ചണ്ടി ഒന്നും നടന്നിട്ടില്ല. ഇനി ഈ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് വേണം ഇവിടെ ചൂണ്ടണേ ചേട്ടാ. അപ്പോൾ ഈ ചണ്ടിയൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. നമുക്ക് ഇന്ന് കിട്ടുമെന്ന് നോക്കാം മീൻ. ഇപ്പം നമ്മുടെ ഇവിടുന്ന് ചണ്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടാ കണ്ടോ, ചണ്ടൊക്കെ എടുത്ത് മാറ്റി ചൂണ്ടാനുള്ള സെറ്റപ്പായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്ന് തീറ്റ ഉണ്ടാക്കണത് പല്ലറ്റ്, ബിസ്ക്കറ്റ്, ആട്ടാട്ടാ. ഈ മൂന്ന് ഐറ്റം വെച്ചിട്ടുണ്ടാക്കണത്. നോക്കിയാൽ പല്ലറ്റ് നമ്മളതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ പല്ലറ്റിനെ കുതിർത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കുന്നുണ്ട്. പല്ലറ്റും ബിസ്ക്കറ്റൊക്കെ കുതിർന്ന് കിട്ടണം. പല്ലറ്റ് കുതിർന്ന് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുവരെ ഒന്ന് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തീറ്റ നോക്കിയാൽ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല്ലറ്റൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ആട്ടിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. വെള്ളം കുറച്ച് ഉണ്ട പിടിക്കാൻ പാകത്തിന്. ആട്ടൊക്കെ മേടിച്ച് വെച്ചിട്ട് കുറച്ച് നാളായി. അത് കാരണം ആട്ടയിൽ മറ്റേ പ്രാണിയൊക്കെ വന്നു. കുറേ നാളായിട്ടാ ഈ തീറ്റ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് കുറേ നാളായി. ഇത്രയുള്ള പരിപാടിയുടെ അന്നത്തെ തീറ്റ ആട്ടിട്ട് കുഴച്ചെടുക്കുക. തീറ്റയായി. ഇനിയണ്ടാ ഇതിനി ഉണ്ട പിടിച്ചിട്ടാ ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നോക്കിയാൽ ഈ സ്റ്റിക്കിലാണ് നമ്മളൊന്ന് ചൂണ്ടണം. ചെറിയ സ്റ്റിക്കില്ലേ നമ്മുടെ അതിൽ നോക്കിയാൽ ആ സ്റ്റിക്കിലാണ് ചൂണ്ടണേ. അപ്പോൾ നോക്കിയാൽ രണ്ട് ഹുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീറ്റ നോക്കിയാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം നമ്മൾ. രണ്ട് ഹുക്ക് ഇട്ടിട്ടുണ്ട് ഇതിൽ. ഹുക്കിൻ്റെ സൈസ് നാലിട്ടാ.
രണ്ട് ഹുക്ക് ഇങ്ങനെ ഇട്ടിട്ട് തീറ്റ ഇങ്ങനെ വെച്ച് തുടങ്ങണേ കേടാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. സ്റ്റിക്കിൽ നമുക്ക് നോക്കാം. തട്ടിപ്പെട്ട് ഫ്രണ്ട്സ്. അയ്യോ പോയാ, പെട്ടുണ്ട് പെട്ടുണ്ട്. ഓ പൂവാലിപ്പരലടാ, ആദ്യത്തെ മീൻ പൂവാലി, വലിയ പൂവാലി. ഞാനേ കരിമീനാ വെച്ചു, നല്ല വലിപ്പുള്ള പൂവാലിയടാ. ആദ്യത്തെ ആദ്യത്തെ മീൻ നല്ല വലിപ്പുണ്ട്. കാരണേ ചെറുവക മീനുകളുടെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല, കുറച്ച് സമയം എടുക്കും. ശരിക്ക് ഇത് വെച്ച് കൊടുത്തതിന് നല്ലതാ.
ഓ കട്ടു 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 വണ്ടം കട്ടു വണ്ടം കടു വണ്ടം കടു. ഏയ് കണ്ടു കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യമായി ഒരുത്തൻ ഒരുത്തനെ കിട്ടിയിട്ട് കുത്തി ഓർമ്മയില്ല. കുത്തി കിട്ടാണ്ടിരിക്കാൻ കൊമ്പടിച്ച് കളയടാ, കൊമ്പടിച്ച് കള. വലിയ കട വലിയ കട കണ്ടോ കണ്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മളെ കരിമീനിനെ ചൂണ്ടി കരിമീൻ കിട്ടി. പക്ഷേ ഇത് കിട്ടണ വീഡിയോ ഇല്ല ഫ്രണ്ട്സ്. കാരണം ഇത് പോൾ റോഡിലാണ് വന്ന് പെട്ടത്. അപ്പോൾ നമ്മൾ ക്യാമറ സ്റ്റാൻഡ് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് വലിക്കിനോട് കൂടി ആ സ്റ്റാൻഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അപ്പോൾ ആ മീൻ കിട്ടണത് എടുക്കണതൊന്നും ശരിക്കും വീഡിയോ കിട്ടില്ല. പെട്ടിട്ട് നോക്കിയാൽ അതെങ്ങനെ കാണിക്കാൻ പറ്റി. ഈ സമയത്ത് കരിമീൻ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് കരിമീനിനെ കിട്ടിയിട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള കരിമീനാട്ടാ. നമുക്കിത് എടുക്കാം കഴിക്കാനായിട്ട്. വലിപ്പമുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീനാട്ടാ ഇന്ന്. അതായത് ഒരു കരിമീൻ, ഒരു കരിമീൻ, ഒരു കടു, ഒരു പൂവാലി, വെറും വിരലുണ്ടാവുന്ന മീൻ. വേറെ നല്ല ഫ്രണ്ട്സ്, നേരത്തെ വീട്ടിൽ പോകണം. അത് കാരണം അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരിക്കാം. നാളെ മറ്റന്നൊക്കെ ആയിട്ട് വന്ന് നോക്കണം. കരിമീൻ തീറ്റെടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.